നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ അപ്പാടെ വിശ്വസിച്ചവർക്ക് അബദ്ധം പണിഞ്ഞു എന്ന് മനസ്സിലായി. അതേസമയം പ്രതീക്ഷ കൈവിടാതെ പോരാടിയ ചിലരൊക്കെ വിജയിച്ചിട്ടും ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേട്ടം അപ്രതീക്ഷിതമായിരുന്നു എന്ന് കണക്കാക്കുന്നവരുണ്ട്. എന്നാൽ ബി ജെ പി നേരത്തെ ഇത്രയും വിജയം പ്രതീക്ഷിച്ചിരുന്നു എന്ന് കരുതുന്നവരും ഉണ്ട്. ഹരിയാന ബി ജെ പി പൂർണ്ണമായി അവരുടെ ആധിപത്യം ഉറപ്പിച്ചു എന്ന് വ്യക്തമാക്കുന്ന സംസ്ഥാനമായി. ജമ്മു കശ്മീരിലാകട്ടെ ഇന്ത്യ സഖ്യത്തിന് അവരുടെ നേട്ടം ഉറപ്പിക്കാനായി. പുതിയ പരീക്ഷണശാലകളിൽ പുതിയ ഫലങ്ങൾ. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്ന സൂചന എന്ത് എന്നാണ് ന്യൂസ് എയ്റ്റീൻ Pothuvedhi ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. പൊതുവേദിയിലെ ആദ്യ കോളർ ശ്രീ ഉണ്ണികൃഷ്ണനാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ എവിടുന്നാണ് വിളിക്കുന്നത്?
നല്ല ചോദ്യം. ഞാൻ എന്നും വിളിക്കുന്ന പിന്നെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല സാറേ. കോൾ ചെയ്തിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് കളയണം.
ആ, ഹോൾഡ് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നോ?
പിന്നെ ഞാൻ ഹലോ എന്നാക്കുമ്പോ തന്നെ ഞാൻ മാറിയിട്ടാ വിളിക്കുന്നത്. ടി വിയുടെ കാര്യമൊക്കെ പറഞ്ഞ് മാറ്റിക്കളയാണ്.
ആ,
ഇത് ഒന്നേ നിങ്ങൾ കുറച്ചുകൂടെ സമയം നീട്ട്, അല്ലെങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് കുറച്ച് നിങ്ങളുടെ സ്ഥിരം ആൾക്കാർ കയറി ഇതിൽ വിളിച്ചിട്ട് അവര് ബുക്ക് ചെയ്ത് മണിക്കൂറോളം ഇരുന്നിട്ട് മറ്റുള്ളവർക്ക് കിട്ടുന്നില്ലെന്നേ.
അത് ശരി. ആ ആ ആ അതെയോ? അത് നമുക്കൊന്ന് ആ
പിന്നല്ലാതെ നിങ്ങൾ നാല് മണി മുതൽ അഞ്ചു മണി വരെ പോയി ഞങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയണ്ടേ?
പറയണം പറയണം. പക്ഷേ ഞാൻ അല്ല, പക്ഷേ
ഞങ്ങൾ എത്രയോ മണിക്കൂർ നിങ്ങൾ ഞാൻ ഇത് എന്റെ എത്രയെങ്കിലും ഇത് തുടങ്ങിയ കാലം മുതൽ എനിക്ക് ഞാൻ ഇത് കാണുന്ന ഒരു പരിപാടിയാണ്.
അതെ അതെ, എനിക്ക് പോത്തങ്കോടിൽ നിന്ന് വിളിക്കുന്ന ഉണ്ണികൃഷ്ണനെ നന്നായി അറിയാം.
ഒരുപാട്
പക്ഷേ എനിക്ക് പി സി ആറിൽ നിന്ന് ആദ്യം കിട്ടുന്ന വിവരം ഉണ്ണികൃഷ്ണൻ എന്നൊരാൾ വിളിക്കുന്നു എന്നാണ്.
പിന്നെ പിന്നെ
അപ്പോൾ അത് ഈ ഉണ്ണികൃഷ്ണനാണെന്ന് ശബ്ദം കേട്ടാൽ എനിക്ക് മനസ്സിലാവും.
വേറെ വേറെ ഉണ്ണികൃഷ്ണനുണ്ട്.
പക്ഷേ അതുവരെ
ആ, ഞങ്ങൾ രണ്ടുപേരുണ്ട് ഞങ്ങൾ രണ്ടുപേരുണ്ട് വേറൊരാളും ഉണ്ട്.
ആ വേറെ അതെ ആ
അത് ദൂരത്താണ്, ഇവിടെ നിന്നല്ല. ഇത് സമയം ഒന്ന് കൊണ്ടുവരണമെന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. അത് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നിങ്ങളിപ്പോ ഈ ഇതിൽ കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം മാത്രമാണ് തിരഞ്ഞെടുത്ത് ഞങ്ങളെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി പിന്നെ ചോദിക്കുന്നത്. അപ്പൊ ഇത് പറയാനുള്ള ഒരു സമയം കിട്ടുന്നില്ല.
അതെ
ഞങ്ങൾ വാവറൊക്കെ മുമ്പ് അടുത്ത ആളിലേക്ക് പോവുകയാണ്. പിന്നെ എന്തിനാ ഇതിൽ നമ്മൾ ഇത്രയും സമയം നമ്മൾ ഹോൾഡ് ചെയ്ത് നിന്നിട്ട് വല്ല ഉപയോഗമുണ്ടോ?
അത് നമുക്ക് ഏതായാലും അത്
ഇപ്പൊ ഇപ്പൊ തന്നെ ഈ വിഷയം തന്നെ എന്തെങ്കിലും ഒരു ഈ ഇപ്പൊ ചോദിച്ച ഈ വിഷയം തന്നെ രണ്ട് വാക്ക് സംസാരിക്കണമെങ്കിൽ ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒരാളുടെ കിട്ടണ്ടേ?
അല്ല, അഞ്ച് മിനിറ്റ് നമുക്ക്
ഒരു ഇത് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ആക്കിയാലുള്ള പ്രശ്നം എന്താണ്? ഒരു മണിക്കൂർ ആക്കിയാലുള്ള പ്രശ്നം എന്താണ്?
അത് നമുക്ക് യെസ്, നമുക്കത് ഞാനത് ആലോചിക്കുന്നുണ്ട്. നമുക്കത്
എന്റെ പൊന്നു സാറേ, നിങ്ങൾ എന്തുമാത്രം പരിപാടിക്ക് ആവശ്യമില്ലാത്ത സമയം കളയാണ്.
നമുക്ക് ചെയ്യാം.
ആവശ്യം നിങ്ങൾ നിങ്ങൾ അത് ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ
നിങ്ങൾ വൈകുന്നേരത്തെ പിന്നെ കുറെ രാഷ്ട്രീയക്കാരെ പിടിച്ചിരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയും ബഹളമായിട്ട് ഇരിക്കുന്ന ആ സമയം ഞങ്ങളെപ്പോലെ നാനാഭാഗത്തുള്ളവര്, ഞങ്ങൾ ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവര്, ഞാനെന്ന് പറഞ്ഞാൽ ഇതാ ഇപ്പൊ ഇപ്പൊ ഞാനെന്ന് പറഞ്ഞ തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ കൂടെ ചേർന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന അവിടെ ഏഷ്യനെറ്റിന്റെ ഒരു ഭയങ്കര പരിപാടി കിടക്കുന്നത്.
ആ അത് ആ
ആ മൈക്കിന്റെ ഇടയിൽ ഞാൻ ഇതാ ഒരു മുറിക്കകത്ത് കയറി കതവടച്ചിരുന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം കാര്യം.
ഏതായാലും
അവിടെ ഭയങ്കര പരിപാടി നടക്കുന്നത് അവിടെ എന്റെ വീടിന്റെ ചേർന്ന്.
അത് ശരി. ആ
അപ്പൊ ഞാൻ ഇത് അതിൽ ഇതിൽ അതിൽ കൂടെ ഇത് വരാതിരിക്കാൻ വേണ്ടി അത്രയും ബുദ്ധിമുട്ടി കളിക്കണം. നിങ്ങൾ ഒരു മണിക്കൂറാക്കണം. ഇത് മറ്റെല്ലാ വിഷയവും ഞാൻ സംസാരിച്ചില്ലെങ്കിലും എന്റെ ഒരു പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആ പറയൂ.
ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് നിങ്ങൾ അവതരിപ്പിക്കുന്ന ഈ പരിപാടിയിൽ വളരെ വിശദമായിട്ട് പിന്നെ അഭിപ്രായങ്ങൾ പറയാനുണ്ട്.
ആ
നിങ്ങളൊരു ദീപുവിന് ഒരു തിരുവനന്തപുരം ഒരു ദീപു എന്നും പറഞ്ഞിട്ട് വിളിക്കുക, അവന്റെ രാഷ്ട്രീയ കാര്യം പറയാൻ വേണ്ടി. തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്, നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
ഞാൻ നോക്കൂ, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ ശ്രീ ഉണ്ണികൃഷ്ണൻ തന്നെ ഇപ്പോൾ നാല് മിനിറ്റായി സംസാരിക്കുന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞോ?
അല്ല സാറേ, അതാണ് എന്നെ ഇതിപ്പോ ഇതിൽ ഒരു ഒരു മണിക്കൂർ ആക്കണമെന്ന് പറയാൻ പോലും എനിക്ക് നാല് നാല് മിനിറ്റ് എടുത്തു.
ആ ആ ശരി
ഇനി പരിപാടി എന്ന് പറഞ്ഞാൽ സാറേ ഇവര് ഐഡിയ ബി ജെ പിയുടെ സാർ ഇന്ന് ഇപ്പൊ ഈ ചോദിച്ചതിന്റെ ഒരൊറ്റ വാക്യം തന്നെ ഞാൻ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറഞ്ഞുതരാം.
ശരി, നമുക്കിനി അഭിപ്രായത്തിലേക്ക് വരാം. എനിക്ക് കാര്യം മനസ്സിലായി. ആ ആ ആ
ഇല്ല, ചന്തുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഈ സംഭവം.
ഏ ഈ
ബി ജെ പിക്ക് ഒരു തന്ത്രമുണ്ട്. അത് അത് അവർ പയറ്റിയിരിക്കും, അവർ വിജയിച്ചിരിക്കും. മറുഭാഗത്ത് ഇവിടെ ഇന്ന് ഒരു കുറച്ച് പിന്നെ വോട്ടുകൾ അങ്ങോട്ട് എണ്ണി തുടങ്ങിയപ്പോ തന്നെ ഇവിടെ പിന്നെ മുഖ്യമന്ത്രിക്ക് അടി തുടങ്ങി, മുഖ്യമന്ത്രിക്ക് അടി തുടങ്ങി.
ആ
അതാണ് അതിന്റെ അവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിജയിച്ചാലും അവർക്ക് അവിടെ തമ്മിലടിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. മറുഭാഗത്ത് അതല്ല, അതിനൊരു നേതൃത്വമുണ്ട്, അതിനെ നിയന്ത്രിക്കാൻ ആളുണ്ട്, പറഞ്ഞാൽ പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ ബുദ്ധി അവർ പ്രയോഗിക്കുന്നിടത്ത് പ്രയോഗിക്കും, അവർ വിജയിക്കും. ഇപ്പുറത്തൊന്നുമില്ല, അങ്ങനെയൊന്നും അല്ല.
യെസ്.
അത് ആദ്യം മനസ്സിലാക്കുക. ഇതൊരു തല, അതവിടെ ഇരുന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഉള്ളിടത്തോളം കാലം പിന്നീടുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ ഇനിയൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സത്യമാണ് പറയുന്നത്.
കടകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണോ ബി ജെ പിയുടെ വിജയത്തെ പ്ര
ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, ഞാൻ ഞാൻ വ്യക്തമായിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ ഈ മുഴുവൻ ഞാൻ എന്റെ ഒരു ഞാൻ പിന്നെ എന്റെ ജോലിയില്ലാതെ ഞാൻ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആകെ കാണുന്ന ചാനലുകളെന്ന് പറഞ്ഞാൽ ഈ വാർത്താ ചാനൽ മാത്രമാണ്. വേറെ ഒരു പരിപാടിയും ഞാൻ കാണാറില്ല. കാര്യം നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മളെല്ലാം.
ഏതായാലും ശ്രീ ഉണ്ണികൃഷ്ണൻ ഈ സമയം അതിക്രമിച്ച് ഇത് ഏഴ് മിനിറ്റോളമായി. ഏ അതുകൊണ്ടാണ് വളരെ നന്ദി. ഏതായാലും ഞാൻ ഈ ശ്രീ ഉണ്ണികൃഷ്ണൻ്റെ ഫോൺ എന്താ കട്ട് ചെയ്തെന്നുള്ള വിവരം അന്വേഷിക്കാം. ഞാൻ അങ്ങനെ ഫോൺ സാധാരണ ഇവിടെ ആരും കട്ട് ചെയ്യാറില്ല, എന്തെങ്കിലും സാങ്കേതിക പ്രശ്നമായിരിക്കും. ഏതായാലും വളരെ നന്ദി വിളിക്കുകയും തുടരെ തുടരെ ശ്രമിക്കുകയൊക്കെ ചെയ്തതിന്. ശശിധരൻ വയലാറിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശശിധരൻ, നമുക്ക് ആദ്യ കോളറിൽ തന്നെ കുറച്ച് സമയം പോയി, അദ്ദേഹത്തിന് ചില പരാതികൾ ഉണ്ടായിരുന്നു. ശ്രീ ശശിധരൻ, ഈ വിജയത്തെ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണുന്നത്?
നമസ്കാരം മനു.
നമസ്കാരം. നമസ്കാരം.
ആ മനു, ഉണ്ണികൃഷ്ണൻ ആദ്യമായി ഒരു നന്ദി. കാരണം ഇന്നലെ അരമണി മുപ്പത്തഞ്ച് മിനിറ്റ് ഞാൻ അനുഭവിച്ചതാണ്. കാര്യം ഒരു കാര്യം പറയാം, മുപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നാല് ഇരുപത്തി ആറായപ്പോ തൊട്ട് വിളിക്കാൻ തുടങ്ങിയതായിരുന്നു.
ആ കിട്ടുന്നില്ല.
എനിക്ക് എനിക്ക് കോള് കിട്ടി കേട്ടോ, ഞാൻ പറയണമെന്ന് കേട്ടോ, ചുരുക്കി പറയാം.
ആ
ഞാൻ കോള് കിട്ടി, ഇടയ്ക്ക് ഓട്ടോമാറ്റിക്കലി കട്ടായി.
ഉം.
വീണ്ടും ഞാൻ വിളിച്ചു, വേണ്ട ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും കിട്ടി, വീണ്ടും കട്ടായി, വീണ്ടും ഞാൻ വിളിച്ചു, വീണ്ടും കിട്ടി. പക്ഷേ പരിപാടി തീർന്നപ്പം എനിക്ക് അവസരം കിട്ടിയില്ല.
അത് ശരി.
അപ്പൊ അതിന്റെ അവസരം ഇന്നലെ ആപ്പാടെ സംസാരിച്ച അഞ്ചു പേരാണ്, അഞ്ചു പേരാണ് ഇന്നലെ സംസാരിച്ചത്.
ആ ആ ആ
വെറുതെ വലിച്ചു നീട്ടി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു കാര്യം ചെയ്യുക, ആദ്യം ഇതിനൊരു ടൈം ഡിവൈഡ് ചെയ്ത് വെക്കുക.
ആ
ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പോലെ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ കൊടുക്ക്, അത് അതെല്ലാവർക്കും കർശനമാക്കണം. ഇത് കൊണ്ട് സംസാരിക്കണമെന്ന് പറയണം. അല്ലെങ്കിൽ മനുവോ അല്ലെങ്കിൽ കൊല്ലത്ത് രാജനോ അല്ലെങ്കിൽ ചാത്തൂരിലെ അയാളോ അല്ലെങ്കിൽ മറ്റേ ഗൾഫിൽ കൊണ്ട് അയാളോ ഒരു അഞ്ചു ആറ് മിനിറ്റൊക്കെ സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് പറയാനൊക്കെയല്ലോ.
ശരി. ആ ശരി, നമുക്കത് പരിഹരിക്കാം ആ വിഷയം.
എനിക്ക് ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ രണ്ട് മിനിറ്റ് പോലും കിട്ടുന്നില്ല, രണ്ട് മിനിറ്റ് പോലും കിട്ടുന്നില്ല.
ആ
ഇനി വിഷയത്തിലേക്ക് വരാം, ഇനി വിഷയത്തിലേക്ക് വരാം.
ആ ആ
കാര്യം ഈ ഈ പിന്നെ കഴിഞ്ഞ കോളർ പറഞ്ഞ പോലെ ഇവർക്ക് ഒരു യോജിപ്പില്ല.
ആ
ഇന്ത്യയിൽ ഇവരെന്ത് എന്തിന് പിന്നെ യോജിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്?
ഉം.
ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു യോജിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഇത് പറയുന്ന സമയത്ത് തന്നെ തിരുവനന്തപുരത്ത് പൊരിഞ്ഞ അടിയാണ് ഇന്ത്യ മുന്നണിക്കാർ തമ്മിൽ, പൊരിഞ്ഞ അടി.
ഉം. ഉം.
മനസ്സിലായ? ഇവർക്കൊരു ഏകീകരണം വേണം ആദ്യം ഇന്ത്യയിൽ.
ഉം.
ഇന്ത്യ മൊത്തം ഒന്നായിട്ട് കാണാൻ ഇവർക്ക് കഴിവുണ്ട്. ഇവരെ കൊണ്ട് സാധിക്കും. ഒരു അവസരവാദ രാഷ്ട്രീയമല്ലേ ഇവർ കളിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഇവർക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോകുന്നത്. bjp മുന്നണി ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ആശയം വെച്ചുകൊണ്ട് അവർ ദേശീയ തലത്തിലാണ് മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
എന്തടിയാണ് ഇവരടിക്കുന്നത്?
യെസ്
ഇപ്പൊ തന്നെ അസംബ്ലിയിൽ കാണാം, പുറത്ത് തെരുവിൽ കാണാം. ഈ തമിഴ്നാട് വിട്ടു കഴിഞ്ഞാൽ ഇവർ സഖ്യം. ഇതല്ലേ ഇവരുടെ രാഷ്ട്രീയം.
യെസ് ഏതായാലും വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ടാണ് ശ്രീ ശശിധരൻ ആവശ്യമായ സമയം ഞാൻ നൽകിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാലകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ വടകരയിൽ നിന്നുണ്ട്. ശ്രീ ബാലകൃഷ്ണൻ, ഈ തെരഞ്ഞെടുപ്പ് ഫലം ബാലകൃഷ്ണന് എന്തിൻ്റെ ചൂണ്ടുപലകയായിട്ടാണ് തോന്നുന്നത്?
മനു സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ വിഷയത്തിലേക്ക് വരുക.
ആ
ഈ തെരഞ്ഞെടുപ്പ് എന്ത് മെസ്സേജാണ് രാജ്യത്തിന് കൊടുക്കുന്നതല്ലേ സാറിന്റെ ചോദ്യം?
ആ അതെ, വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലേക്കുള്ളൊരു ചൂണ്ടുപലകയാണോ ഇത്?
ഈ തെരഞ്ഞെടുപ്പ് ഈ
മഹാരാഷ്ട്രയും ജാർഖണ്ഡും.
അല്ല സാർ, ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തൊരു കാര്യമായ മെസ്സേജ് തന്നെ കൊടുക്കുന്നുണ്ട് സാർ.
ഉം.
വിഘടനവാദത്തിനും ഭീകരവാദത്തിനും സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഞങ്ങൾ അംഗീകരിക്കൂലെന്ന്.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഹരിയാനയിലെ ഭരണം congress ഇന് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷ.
ഉം.
വിലക്കയറ്റവും കാർഷിക സമരവും ഗുസ്തിയും എല്ലാ പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇന്ത്യയിലെ ഇന്ത്യയിൽപ്പെട്ട ഹരിയാനക്കാർ ഇന്ത്യ രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് congress ഇന് അധികാരത്തിലെത്താൻ പറ്റില്ല, രാജ്യമാണ് പ്രധാനമെന്ന് തെളിയിച്ച്, അതായത് വിഘടനവാദവും ഭീകരവാദവും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സർക്കാരിനെയോ ഒരു മുന്നണിയെയോ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല എന്ന് ഉറച്ചുകൊണ്ടാണ് വോട്ട് ചെയ്തത്.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കുക,
പിന്നെ അതിനോടൊപ്പം വേറൊരു കാര്യം കൂടി എനിക്ക് ചേർത്ത് വെക്കാനുണ്ട്. ഈ ജുലാനയിൽ നിന്ന് വിനേഷ് ഫോഗട്ട് ജയിക്കുമ്പോൾ ഇതുപോലുള്ള ആളുകളെ ബി ജെ പിക്കാരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കണം. വിനേഷ് ഫോഗട്ടിൻ്റെ ദുരവസ്ഥക്കാരൻ ജുലാന മണ്ഡലത്തിൽ നിന്ന് വിനേഷ് ഫോഗട്ട് ജയിക്കുമ്പോൾ ബ്രിജ്ഭൂഷണെ പോലുള്ള ആളുകളെ മാറ്റി നിർത്താൻ കൂടി bjp ഒരു കുറെ കൂടി ജാഗ്രത പുലർത്തണം എന്ന സന്ദേശം കൂടി ആ തെരഞ്ഞെടുപ്പ് ഫലം.
എങ്ങനെ എങ്ങനെ കേട്ടില്ല സാർ, സോറി. അതാണ് സാർ ഞാൻ പറയുന്നത്. അതേ സ്ഥാനത്ത് ജമ്മു കാശ്മീരിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഭീകരവാദത്തിനെ സംഘടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് അവിടെ ജയിച്ചിരിക്കുന്നത്.
ആ ഓ
അവിടെ congress എന്ത് പ്രസക്തി സാർ? അവിടെയും ജനങ്ങൾ തിരസ്കരിച്ചു congress ഇനെ. പന്ത്രണ്ട് ഉണ്ടായിരുന്നത് ആറായി ചുരുങ്ങി. അപ്പോ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ സഖ്യത്തിനല്ല അവിടെ ജയിച്ചത്. ഇന്ത്യയിൽ വിഘടനവാദം ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമാണ് അവിടെ ഭരണത്തിൽ മുഖ്യമന്ത്രിയാവാൻ പോകുന്നത്. ഇതൊക്കെ മറിഞ്ഞ് മനസ്സിലാക്കണം. അന്ധന്മാരെ പറഞ്ഞിട്ട് തിരുത്തിയത് കൊണ്ട് കാര്യമില്ല. എൻ സി പി വന്നു, ബി ജെ പിന് തിരിച്ചടിച്ചു. എൻ സി ആരാ? നമ്മൾ ആലോചിക്കണം. വിഘടനവാദത്തിന് ഒളിഞ്ഞും തെളിഞ്ഞും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇപ്പം ഇന്ത്യ സഖ്യം എന്നല്ല അതിന് പറയുന്നത്. ഇന്ത്യയിൽ വിഘടനവാദം ഉണ്ടാക്കുന്ന ഒരു സഖ്യമാണ് ജമ്മു കാശ്മീരിൽ അധികാരത്തിൽ വന്നത്.
എന്താ ശ്രീ ബാ യെസ്
അതവിടുത്തെ ജനങ്ങൾ പഠിക്കട്ടെ. പിന്നെ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപത് തിരിച്ചു കൊണ്ടുവരുവാൻ congress അല്ല, congress ഇന്റെ മൺമറഞ്ഞു പോയവർ വന്നാൽ പോലും നടക്കത്തില്ല.
യെസ് വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഷിനോയ് വർക്കലയിൽ നിന്ന് നമുക്ക് ഒപ്പം ചേരുന്നുണ്ട്. ഷിനോയ്, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മൂന്നാം മോദി സർക്കാരിനുള്ള ഒരു അംഗീകാരമായി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണാൻ കഴിയുമോ?
ഒരിക്കലുമില്ല സാറേ.
ആ
ഇത് ഇന്ത്യ മുന്നണിയുടെ ഒരു ശക്തമായിട്ടുള്ള ഒരു ഒരു പ്രതിപക്ഷത്തെ സൂചിപ്പിക്കുന്ന ഒരു റിസൾട്ടാണ് ഇപ്പൊ കാണുന്നത്. നമ്മൾ ഈ പറയുന്ന എക്സിറ്റ് പോള് റിസൾട്ടിന്റെ അങ്ങ് ഇത് ഉള്ള ഇതല്ല ഞാൻ പറയുന്നത്.
അല്ല, ഇതിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു വിജയം എന്താണ് ഇതിൽ? എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്താണ് അല്ല, അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എവിടെയാണ്?
ഇന്ത്യ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ജമ്മു കാശ്മീർ എന്നുള്ള സ്ഥലത്ത് ഇന്ത്യ മുന്നണിയാണ്.
അവിടെ അല്ലെങ്കിലും പി ഡി പിയോ നാഷണൽ കോൺഫറൻസോ ആണ് സാധാരണ ജയിക്കാറ്.
അതെ,
ഇത്തവണയും അവർ ജയിച്ചിരിക്കുന്നു. congress ഇന് ആറ് സീറ്റ് കിട്ടിയിട്ടുണ്ട്, മുപ്പത്തിരണ്ടിടത്ത് മത്സ മുപ്പത്തഞ്ചിടത്ത് മത്സ മുപ്പത്തി രണ്ട്.
പ്രതി അതായത് പ്രതി പ്രതിപക്ഷത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ കാണുന്നത്.
ആ
അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് ശക്തമായിട്ടൊരു പ്രതിപക്ഷം ഇവിടെ ഉണ്ട് എന്ന് കാണി ചൂണ്ടിക്കാണിക്കുന്ന ഒരു മത്സരമാണ് ഇപ്പൊ കണ്ടത്. ഹരിയാനയിൽ പോലും അത് സാധ്യമാണ്. എന്ന് പറഞ്ഞാൽ congress ഇനെ ഒരു congress മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ ഇവരുടെ ആശയം നടപ്പിലാകില്ല.
ആ
ശക്തമായിട്ടൊരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടായേ തീരൂ. ഇവിടെ തൊഴിലില്ലായ്മയും തുടങ്ങി വിലക്കയറ്റം അടക്കം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതൊരു വൻ കോർപ്പറേറ്റിനെ അംഗീകരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സാധ്യമല്ല, ഇത് സാധ്യമല്ല. ശക്തമായിട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിനകത്ത്
പക്ഷേ ഈ പ്രതിപക്ഷത്തിരിക്കാനുള്ള അവിടെ നിന്നിട്ട് ഇത് ഭരണപക്ഷത്തേക്ക് വരണ്ടേ? ഇത് മൂന്നാം തവണയാണ് bjp അവിടെ അധികാരത്തിൽ വരുന്നത്. അത് കൂടി congress ഓർക്കേണ്ടതാണ്.
അതാണ് അവിടെയാണ് rahul gandhi യുടെ തന്ത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് നൂറ്റിയൊന്ന് സീറ്റ് ജയിച്ചാണ് ഇപ്പൊ ഇന്ത്യൻ national congress വന്നിരിക്കുന്നത്. അത് ആരും ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ ജനങ്ങൾ അവരെ തിരസ്കരിച്ചിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം.
ആ അത് തിരസ്കരിച്ച്
നൂറ്റിയൊന്ന് സീറ്റാണ് ഇപ്പൊ ജയിച്ചിരിക്കുന്നത്. അതേസമയം bjp നാനൂറ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ്റി നാൽപ്പതിലോട്ട് തള്ളിപ്പോയി.
അല്ല, അതൊക്കെ അത് കഴിഞ്ഞ സംഭവമാണ്, ഞാനതില്ലെന്ന് പറയുന്നില്ല.
ഇരുന്നൂറ്റി മുപ്പത്തൊ അല്ല, അവിടെ ഒരു കാര്യമുണ്ട്. അത് അവിടെ അവിടെ ഒരു കാര്യമുണ്ട്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നമ്മൾ
ഒരു ഒരു ബില്ല് പാസ്സാക്കണമെങ്കിൽ സിമ്പിൾ മെജോറിറ്റി വേണം.
ഏ ആ ചന്ദ്രബാബു നായിഡുവും അതുപോലെയുള്ള മറ്റേ കക്ഷിയും കൂടെ ചേർന്നാലേ എൻ ഡി എക്ക് ഒരു ബില്ല് പാസ്സാക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ അത്
അതൊക്കെ അവർക്ക് അത് ചേർന്നാലേ അവർ ബില്ല് പാസ്സാക്കി എടുക്കുന്നുള്ളൂ. മറുപക്ഷത്തിന് ചേരാനേ പറ്റുന്നില്ല, അവർ പ്രതിപക്ഷത്തല്ലേ.
പരാജയപ്പെട്ട ബില്ലുകൾ ഒരുപാടുണ്ടല്ലോ. ഏ പരാജയപ്പെട്ട
ആയിക്കോട്ടെ, പക്ഷേ ഈ ഈ നാടിൻ്റെ മുഖ്യ പ്രധാനമന്ത്രി ആരാ? bjp അല്ലേ?
ഈ നാടിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്.
അപ്പോൾ പിന്നെ നമ്മൾ തെരഞ്ഞെടുപ്പിൽ അത് ജയിച്ചു, ഞങ്ങൾ ജയിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് തോന്നുന്നില്ല അതിൽ കാര്യമുണ്ടെന്ന്.
പക്ഷേ എന്താ
അത് bjp സീറ്റ് കുറഞ്ഞു, പക്ഷേ അവർ തന്നെയാണ് ജയിച്ചത്, അവർ തന്നെയാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ഒക്കെ ആയി മാറുന്നത്.
അല്ല, ജയിച്ച അത് സമ്മതിക്കുന്നത്. പക്ഷെ ശക്തമായിട്ട് പ്രതിപക്ഷം ഇവിടെ ഉണ്ട്, ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷം ഇവിടെ ഉണ്ട് എന്ന്.
ആ ശക്തമായ പ്രതിപക്ഷം. ഞാൻ പറയുന്നത് പ്രതിപക്ഷം എന്തെങ്കിലും ഭരണപക്ഷമാകണം എന്നാണ് ഞാൻ പറയുന്നത്. ഏതായാലും വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
അല്ല അല്ല അത് അത് വഴിയെ കാണും. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ആ സൗന്ദര്യത്തിൽ ഉണ്ടാകും, ഉറപ്പായിട്ടുണ്ടാകും.
യെസ് യെസ് വ്യക്തമാണ് ആ സൂചന. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നില്ല എന്ന് കൂടിയാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ജിതിൻ പാലക്കാട് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജിതിൻ, ശ്രീ ജിതിൻ എന്ത് കണക്കാക്കുന്നു ജനങ്ങളുടെ ഈ വിലയിരുത്തലിനെ എന്ത് തരത്തിൽ അല്ലെങ്കിൽ ഏത് തരത്തിൽ നോക്കിക്കാണാം?
അതായത് ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം bjp മൂന്നാം ടേമാണ് അവിടെ ഭരിക്കാൻ അധികാരത്തിൽ വരുന്നത്.
ആ
ഇപ്പൊ രാവിലത്തെ ഫസ്റ്റത്തെ ഫസ്റ്റത്തെ റിസൾട്ടിന്റെ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ congress ഇന്റെ തിരിച്ചുവരവ് കാണിച്ചപ്പോൾ കേരളത്തിൽ വല്ലാത്തൊരു ആഘോഷമൊക്കെ ഉണ്ട്.
ആ
പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കും, കാരണം bjp അത്ര പെട്ടെന്നൊന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ നടന്നു പോകാൻ സാധ്യതയില്ല.
ഉം ഉം
കാരണം അങ്ങനെ ഒരു പാർട്ടിയാണ് bjp. മറ്റു പാർട്ടികളെക്കാളും നല്ലൊരു കാരർ സ്വഭാവമുള്ള പാർട്ടി ആയതുകൊണ്ടും തീർച്ചയായിട്ടും അവിടെ നല്ലൊരു ഭൂരിപക്ഷം അമ്പത് സീറ്റോളം നേടി വീണ്ടും മൂന്നാം ടേം കൂടെ അധികരിക്കുന്നു. അതുപോലെ ഇപ്പോൾ congress ഉം ഇന്ത്യ മുന്നണി ആശ്വസിക്കുന്ന ഒന്നേ ഒന്ന് എന്ന രീതിയിലാണ്. ഹരിയാന bjp എടുത്തപ്പോ ജമ്മു കാശ്മീർ ഇന്ത്യ മുന്നണിയുടെ കയ്യിലുണ്ടെന്നാണ്. സത്യത്തിൽ അവിടെ congress ഇന് വെറും ആറ് സീറ്റേ ഉള്ളൂ.
ഉം
അവിടെ bjp ഒറ്റ കക്ഷിയായിട്ട് ഏകകക്ഷിയായിട്ട് അവിടെ ഇരുപത്തൊമ്പത് സീറ്റുണ്ട്, അത് മുപ്പത് സീറ്റിന്റെ അടുത്ത്.
ഉം
പോരാത്ത സ്വതന്ത്രം അവിടെ പത്ത് സീറ്റ് അവിടെയും കിടക്കുന്നുണ്ട്. ഏതാണ്ട് നാൽപ്പത് സീറ്റോളം വേണമെങ്കിൽ ഇന്ത്യ എൻ ഡി എക്ക് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയും. ഇപ്പൊ പത്ത് സീറ്റ് സ്വതന്ത്രം എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും ഒറ്റയ്ക്ക് മുപ്പത് സീറ്റ് ഇരുപത്തൊമ്പത് സീറ്റോളം bjp ഇരിക്കുമ്പോൾ congress അവിടെ ആറ് സീറ്റിലിരിക്കുക. ഇങ്ങനെ ഒരു, അതായത് ഇന്ത്യ മുന്നണിയുടെ നട്ടെല്ലെന്ന് പറയുന്ന congress പാർട്ടിയാണല്ലോ, അല്ലാതെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് congress പാർട്ടിയാണ്. congress പാർട്ടി ക്ഷയിച്ച് ക്ഷയിച്ച് പോകുന്നത് എങ്ങനെയാണ് ഇന്ത്യ മുന്നണി വളരുന്നതെന്ന് മനസ്സിലാക്കില്ല. അപ്പൊ അവിടെ
അല്ല, അവിടെ ആം ആദ്മി പാർട്ടിയും അവരൊക്കെ ഇന്ത്യ മുന്നണിയിലേക്ക് വരും ഇനി ജയിച്ചവർ.
അല്ല, ഇതിപ്പോ അവിടെ national conference മാത്രമാണ് ഒരു ഏറ്റവും വലിയ കക്ഷി നാൽപ്പത്തിരണ്ട് സീറ്റായിട്ട് ഉള്ളത്.
അല്ല, അവർക്കുണ്ട്. അതുകൂടാതെ മറ്റ് സ്വതന്ത്രരായി ജയിച്ചവരിൽ ആം ആദ്മിയും ഉണ്ട്.
ആ അതെ, ഈ നമ്മളെ ഇന്ത്യ മുന്നണിയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് congress പാർട്ടിയാണല്ലോ. ഈ congress പാർട്ടി ഇല്ലാ ക്ഷയിച്ച് ക്ഷയിച്ച് പോയിട്ട് ഈ കാര്യമില്ലല്ലോ. പിന്നെ ഇവർക്ക് ദേശീയ തലത്തിൽ നിൽക്കാൻ കഴിയും. നോക്കൂ, അവിടെ ഒറ്റയ്ക്ക് bjp, അതായത് ന്യൂനപക്ഷങ്ങളുടെ ഏറ്റവും കൂടുതൽ, അതായത് ഒരു അറുപത് ശതമാനം ന്യൂനപക്ഷങ്ങൾ മാത്രമുള്ള സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ എന്ന് പറയുന്നത്. അവിടെ പോലും bjp ക്ക് ഇരുപത്തി ഒമ്പത് സീറ്റ് നേടാൻ കഴിയുന്നു എങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ പോലും bjp യുടെ സ്വാധീനമുണ്ട്. ഇതൊക്കെ നോക്കൂ, അവിടെ പോലുമുണ്ട്. നാളെ ഇതൊക്കെ കേരളത്തിലെ മനസ്സിലാകുന്നത് എത്ര കാലം മാധ്യമങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധമാണെന്ന് പറഞ്ഞ് വേട്ടയാടിയാലും ജനങ്ങൾ മെല്ലെ മെല്ലെ തിരിച്ചറിയുന്നു എന്നാണ്. ഇപ്പൊ ജമ്മു കാശ്മീർ തിരിച്ചു, നാളെ
ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലത്തെ bjp ജയിച്ചിട്ടുള്ളൂ, മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്തൊന്നും bjp ജയിച്ചിട്ടില്ല.
ഇല്ല, അത് ഇങ്ങനെ അത് രാവിലെ നമ്മൾ ഞങ്ങളും കേട്ടാണല്ലോ.
പിന്നെ ഇത് ഈ ജിതിനെ പോലുള്ളവർ കൂടി ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചാണ്. ഈ ജുലാന പോലെയുള്ള bjp ജയിച്ചു നിന്ന മണ്ഡലങ്ങളിൽ ഇപ്പം നഷ്ടമായതിൻ്റെ കാര്യമറിയാലോ. അവിടെ ഒരു ഗുസ്തി താരം എത്തുന്നു, വിനേഷ് ഫോഗട്ട് എത്തുന്നു. എന്താ അങ്ങനെ ഒരു വിനേഷ് ഫോഗട്ടിനെ അവർ ജയിപ്പിക്കാനുള്ള കാരണം അറിയാലോ. ബ്രിജ് ഭൂഷൺ അതൊക്കെ bjp പിയുടെ നേതാവാണ്.
തീർച്ചയായിട്ടും അല്ല, അതൊക്കെ അതൊക്കെ
ഇപ്പം അത് അദ്ദേഹത്തിന് സീറ്റ് ഇത്തവണ നൽകിയില്ല. എങ്കിലും അത്തരം ആളുകളെ അനധികൃതമായി പിന്താങ്ങിയതിൻ്റെ ഫലമാണ് ആ പരാജയം എന്നുകൂടി തിരിച്ചറിവ് ആ പാർട്ടിയിൽ ഉണ്ടാകണം.
അല്ല അത് അത് അതൊക്കെ അതൊക്കെ തിരുത്താൻ ആ പാർട്ടിയുള്ള ശേഷിയുള്ള പാർട്ടി തന്നെയാണ്. കാരണം അതൊരു വ്യക്തി കേന്ദ്രീകൃത പാർട്ടിയൊന്നുമല്ല.
തിരുത്തിയോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്.
അത് തീർത്തും അല്ല, അത് പലപ്പോഴും പല രാഷ്ട്രീയ, പക്ഷെ എന്നാലും അത് ഇങ്ങനെ വിമർശിക്കുന്നവർക്ക് പല രാഷ്ട്രീയം ഉണ്ടാവാം.
യെസ്, ഏതായാലും ജിതിന് വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
പക്ഷെ
രതീഷ് എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് എറണാകുളത്ത് നിന്ന്. രതീഷ്, സമയം വളരെ അതിക്രമിച്ചു പോയി. രതീഷിന് എന്തു തോന്നുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഫലം ആരുടെ ആധികാരിക വിജയത്തെ ആണ് ഉറപ്പിക്കുന്നത്?
സാറേ, അതിക്ക് മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ആഴ്ച ഷിരൂർ ദൗത്യമായിട്ട് അരമണിക്കൂർ പോയി. അതിക്ക് മുമ്പ് അൻവറിന്റെ വാർത്താ സമ്മേളനമായിട്ട് പോയി. ഞങ്ങൾ ഈ അരമണിക്കൂർ, ഞാൻ ഈ അരമണിക്കൂർ കൃത്യമായിട്ട് കിട്ടൂലോ എന്ന് ഓർത്തിട്ടാണ് ഓടിപ്പാഞ്ഞ് ഓരോ ദിവസം വരുന്നത്.
അത് ശരി.
ഏഹ് അപ്പൊ കിട്ടാറില്ല അങ്ങനെ.
അപ്പം രതീഷിന് പലപ്പോഴും കിട്ടുന്നില്ല അല്ലേ?
ആ പലപ്പോഴും പിന്നെ വിളിച്ചിട്ട് കിട്ടാത്തത് ഓരോ എല്ലാവരും വിളിക്കുന്ന തിരക്ക് കൊണ്ടായിരിക്കാം.
ആ
അല്ലാത്ത ദിവസങ്ങളിൽ ഈ Pothuvedhi എന്ന് എഴുതി കാണിച്ചിട്ട് പിന്നെ Pothuvedhi ഇല്ലാതെ പ്രത്യേക പിടി പിടിന്ന് മറ്റുള്ളവരിലേക്ക് പോകുമ്പോ നമ്മൾ ഓരോ കാര്യങ്ങളും കഴിഞ്ഞ് ആ
ആ ഒരു വിഷമം തോന്നുന്നുണ്ടല്ലേ അത്? പക്ഷേ ചില സമയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ വരുമ്പോൾ നമുക്ക് അത് ജനങ്ങളിലേക്ക് അതെത്തിക്കാം എന്നതൊരു ധാരണ വരുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്.
ആ ഇന്നിപ്പോ ഇലക്ഷൻ കാരണം ഞാനും എന്റെ അനിയനും കൂടി കൂടി എന്റെ അനിയന്റെ പേര് അനിലോക്കെ ഓലിക്കായം, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ബെറ്റൊക്കെ വെച്ച് ഇവിടെ ഇരുന്നു. പക്ഷെ ഇലക്ഷന്റെ റിപ്പോർട്ട് ഉച്ചയായിട്ട് മറ്റേ അപ്ഡേറ്റ് ആവണ്ടായിരുന്നില്ലല്ലോ.
അത് ശരി.
അപ്ഡേറ്റ് ആവാത്തത് കൊണ്ട് പിന്നെ വൈകി. പിന്നെ ഇപ്പോൾ ആരും ഇലക്ഷനെ കുറിച്ചൊന്നും കാണിക്കുന്നില്ല. ഒരു ചാനലിലും ഇലക്ഷനെ കുറിച്ചുള്ള വാർത്തയില്ല. ബസ് മറിഞ്ഞ വാർത്തയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ എന്താണ് ഈ ഈ ഒരു ഞാൻ ചോദിക്കുന്നത്, രതീഷ് ആർക്ക് അനുകൂലമായാണ് ബെറ്റ് വെച്ചത്?
അപ്പൊ ബസ് മറിഞ്ഞ വാർത്തയും ഇമ്പോർട്ടന്റ് ആണ് എനിക്ക് തോന്നുന്നത്. ഹലോ ഹലോ
രതീഷ് ആർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത് ബെറ്റിൽ?
അനുകൂലം എന്നുള്ളതല്ല, ഇലക്ഷന്റെ റിപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അല്പം മോശമായി പോയി ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ച്.
ആ ഉം.
കാരണം വെച്ചാൽ ജമ്മു കാശ്മീരെ സംബന്ധിച്ച് ഒരു സ്വയംഭരണാവകാശം എടുത്തു കളയുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
അപ്പൊ അതിന് അനുകൂലമായിട്ടുള്ളൊരു ഇതായിട്ട് എനിക്ക് തോന്നില്ല. എന്നാലും സാങ്കേതികമായിട്ട് ഹിന്ദു പ്രദേശങ്ങളിലുള്ള വോട്ടുകൾ കിട്ടി, ആ സമയം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലുള്ള വോട്ട് കിട്ടിയില്ല.
ഉം.
അപ്പൊ അത് എന്താണെന്ന് bjp പരിശോധിക്കുന്നതാണ്. ഹരിയാനയിലെ കേസ് ഹരിയാന എല്ലാവരും ഇമ്പോർട്ടന്റ് ആയിട്ട് congress ജയിക്കുന്ന എല്ലാ ചാനലുകളും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും നമുക്കൊക്കെ അറിയാം അവിടെ ഒന്നും നടപടിയുള്ള കേസല്ലാന്ന്. കാരണം അതൊക്കെ സൈനികരുടെ മേഖലയാണ്, സൈനികർക്ക് എന്ത് ഒക്കെയാണ് കേന്ദ്ര സർക്കാർ ചെയ്യണതെന്നൊക്കെ നമുക്കറിയാം.
യെസ്, ഏതായാലും വ്യക്തമാണ് രതീഷിൻ്റെ അഭിപ്രായം.
ഏഹ്.
വളരെ നന്ദി അവിടുന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. ചിലർ യൂട്യൂബിലും അവരുടെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നു. സുന്ദരൻ മാണിക്യം യൂട്യൂബിൽ Pothuvedhi കാണുന്നു. അദ്ദേഹം ആർ എസ് എസിനും ബി ജെ പിക്കും അദ്ദേഹത്തിൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇനിയും ബി ജെ പി അങ്ങോട്ട് ഭരിക്കും എന്ന് പറയുന്നു ശരത് ബാബു. അങ്ങനെ നിരവധി പ്രതികരണങ്ങൾ യൂട്യൂബിലും വരുന്നുണ്ട്. അതിലേക്കൊക്കെ വരാം. ഒരു ചെറിയ ഇടവേള അനിവാര്യമായതുകൊണ്ടാണ് ഷോർട്ട് ബ്രേക്ക്. യെസ്, Pothuvedhi തുടരുന്നു. കോഴിക്കോട് നിന്ന് പ്രദീപ് കുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പ്രദീപ് കുമാറിന് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് എന്ത് അനുമാനിക്കാൻ കഴിയും? ഇത് ബി ജെ പിക്ക് ശക്തമായ അടിത്തറ ഇപ്പോഴും ജമ്മുവിലും അതുപോലെ ഹരിയാനയിലും ഉണ്ട് എന്നതിൻ്റെ സൂചനയാണോ, അതോ ഈ നിലവിലുള്ള കേന്ദ്ര സർക്കാരിന് ജനങ്ങൾ പിന്തുണ നൽകുന്നു എന്നതിൻ്റെ സൂചനയാണോ, അതോ congress വീണ്ടും തിരിച്ചു വരുന്നു, ഒരു ശക്തമായ പ്രതിപക്ഷമായ അവരെ കാലത്തും ഉണ്ടാകും എന്നതിൻ്റെ സൂചനയാണോ?
ഇത് ഈ തെരഞ്ഞെടുപ്പില് എന്നെ ദുഃഖിപ്പിക്കുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഹരിയാനയിൽ ആര് ജയിച്ചു എന്നുള്ളതല്ല, ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിന്റെ അവിഭാജ്യ ഘടകമാണ്.
അതെ,
ആ ഘടകത്തെ ഇന്ന് കുറെ കൊല്ലങ്ങളായിട്ട് ഒരു വേർതിരിവിന്റെ ഒരു അടയാളമായിട്ടായിരുന്നു കണ്ടിരുന്നത്.
കുറെ കൊല്ലങ്ങളായിട്ട് വേർതിരിവിൻ്റെ
പക്ഷെ ഇന്നത് പോയി, ഇന്നത് പോയി.
ആ
പക്ഷേ ഇന്ന് തെരഞ്ഞെടുപ്പിൽ വന്ന് തെരഞ്ഞെടുപ്പിൽ ഏത് കക്ഷി വന്നാലും ശരി, നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഘടകമായി തന്നെ നിലനിൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇവിടെ എല്ലാ മാധ്യമങ്ങളും വാർത്താ ചാനലുകളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ തന്നെ എന്തോ ഒരു എന്താ പറയാ രാജ്യവിരുദ്ധ നിലപാട്
ആ മാധ്യമങ്ങൾക്കൊക്കെ രാജ്യവിരുദ്ധ നിലപാടാണെന്ന് ആരാണ് താങ്കളോട് പറഞ്ഞത്? എനിക്കിത് മനസ്സിലാവുന്നില്ല പ്രദീപ്.
എല്ലാ എല്ലാ മാധ്യമങ്ങൾക്കല്ല പറഞ്ഞത്, ആ ഒരു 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 ചൊയ.
ഈ പ്ര ഒരു മാധ്യമത്തിനും രാജ്യവിരുദ്ധ നിലപാടുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന് ഈ നാട്ടിലൊരു നിയമമില്ലേ?
കാരണം ഞാൻ പറഞ്ഞ പറയട്ടെ പറയട്ടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാം, ഇന്ന ഞാൻ ഞാൻ പറയണല്ലോ.
ആ പറയൂ, പെട്ടെന്ന് പറയൂ.
അപ്പോ എന്ത് വെച്ചാൽ
നമുക്കിത് ആകെ അരമണിക്കൂറേ ഉള്ളൂ, അഞ്ചാൾ വെയിറ്റിംഗ് ആണ്.
ആ അതാ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും. കാരണം വെച്ചാല് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം ഈ രാജ്യം ഒന്നായിട്ട് നിലനിൽക്കണം എന്ന് വിശ്വസിക്കുന്ന ആള് ഞാൻ ഞാൻ അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം
അപ്പം ഞങ്ങളൊക്കെ എന്താണ് രണ്ടായി നിലനിൽക്കണമെന്ന് വിശ്വസിക്കുന്നവരാണോ? അല്ല, നിങ്ങൾ കാര്യം പറയൂ, എനിക്ക് തൊട്ട് മനസ്സിലാകുന്നില്ല. മാധ്യമങ്ങൾ ഞങ്ങളുടെയൊക്കെ ദേശഭക്തി അളക്കാൻ എന്ത് ബാരോമീറ്ററാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? എനിക്കത് മനസ്സിലായില്ല.
ഉണ്ട് ഉണ്ട് അളക്കാനുണ്ട് ഉണ്ട് വ്യക്തമായി പറയാം.
ആ എന്താണ് ഞങ്ങൾ എവിടെയാണ് ദേശവിരുദ്ധരായി മാറിയത്? ആ പിന്നെ ആർക്കനുകൂലമായി?
ദേശവിരുദ്ധരെന്നല്ല പറഞ്ഞത്, അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നുണ്ടോ എന്നൊരു സംശയം.
ദേശവിരുദ്ധർക്ക് അനുകൂലമായി എന്ത് നിലപാടാണ് ഈ രാജ്യത്തെ ഒരു മാധ്യമങ്ങൾ എടുത്തിട്ടുള്ളത്?
കാരണം അല്ല, കാരണം ഇന്ന് B J P R S S എന്ന് പറഞ്ഞ സംഘടന ഒരു പ്രത്യേക
B J P R S എസിനെ എതിർക്കുന്നുണ്ടാകും, അത് ദേശവിരുദ്ധ നിലപാടല്ല, അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ്.
അതല്ല, അതല്ല എതിർക്കണം.
ബി ജെ പി എതിർക്കാം, ആർ എസ് എസിനെ എതിർക്കാം, congress ഇനെ എതിർക്കാം, തമ്മിൽ തമ്മിൽ എതിർക്കാം, അനുകൂലിക്കാം, അതൊക്കെ നമ്മുടെ ഇതാണ്.
നിങ്ങൾ എന്താ സംസാരിക്കാൻ പറയും.
അതെങ്ങനെയാണ് ബി ജെ പി എതിർത്താൽ ദേശവിരുദ്ധനായി എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
അത് നിങ്ങൾ എതിർത്തോളി, അല്ല അത് എതിർത്തോളി, ഞങ്ങൾ എതിർക്കണ്ടെന്നല്ല പറഞ്ഞിട്ടില്ലല്ലോ.
ആ
ഞാൻ അതിനെ പറ്റിയല്ല പറഞ്ഞു വരുന്നത്. നിങ്ങൾ എങ്ങനെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കി.
ആ നിങ്ങൾ പറയുന്നേ, നിങ്ങൾ ചോദിക്കുകയാണ് മാധ്യമങ്ങൾ ദേശവിരുദ്ധരാണ് എന്ന് കുറേ നേരമായി പറയുന്നു.
ആ
അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ ചോദിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞു വന്നത്, അതാ ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ബി ജെ പി നിങ്ങൾ എതിർത്തോളി, എതിർക്കണം. ബി ജെ പിനെ ആദർശത്തിനെ എതിർക്കണം. അതാണ് അതിന്റെ വിജയരഹസ്യം.
അല്ല, അതിന് ആരുടെയും അനുമതിയൊന്നും ആവശ്യമില്ല.
അതിന്റെ വിജയരഹസ്യം അതാണ്.
ഈ രാജ്യത്ത് ആർക്ക് വേണമെങ്കിലും ആരെയും എതിർക്കാം. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയൂ.
പക്ഷേ പക്ഷേ നിങ്ങളിന്ന് രാവിലെ മുതൽ രാവിലെ മുതൽ ഒമ്പത് മണിക്ക് വരെ എന്താ പറഞ്ഞു വന്നത്?
ആ
അത് ഞങ്ങൾ ഞങ്ങൾക്ക് അതെ, അത് അന്നം അന്നം തിന്ന് അന്നം തിന്നുന്നവർക്ക് ശരിക്കും മനസ്സിലാവും.
ആ സമയത്ത് ഇലക്ഷൻ ട്രെൻഡ് പറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് ചിലപ്പോൾ congress ആയിരിക്കും മുന്നിൽ. ആ
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞത് ഈ രാജ്യദ്രോഹ എന്തടിസ്ഥാനത്തിലാണ് ഈ മാധ്യമങ്ങളടക്കം ഇതിനെ എതിർക്കുന്നത്? കാരണം നമ്മുടെ നാടിന്റെ കൂടെ നിൽക്കേണ്ട രാജ്യമാണ് കാശ്മീർ.
അല്ല, മുന്നൂറ്റി എഴുപതാം വകുപ്പ് എന്നത് ഒരു തർക്ക വിഷയമാണ്.
അതിൽ ജാതി മതം, അത് ജാതി മതം
അത് അന്ന് ആ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയണമെന്ന നിലപാടാണ് ബി ജെ പിക്കുള്ളത്. അത് നിലനിർത്തണം എന്ന വകുപ്പുകൾ അല്ലെങ്കിൽ ചിന്തിക്കുന്നവർ ഉണ്ടാകാം. പക്ഷേ അതുകൊണ്ട് ജമ്മു കാശ്മീരോ പാകിസ് പിന്നെ പാകിസ്ഥാൻ്റെ ഭാഗമാണെന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. ജമ്മു കാശ്മീർ എല്ലാ കാലത്തും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിരുന്നു.
ആ
ജമ്മുവിലെ ആളുകൾക്ക് ചില പ്രത്യേക നിയമങ്ങൾ അല്ലെങ്കിൽ ചില പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകിയിരുന്നു. അങ്ങനെ പല സംസ്ഥാനങ്ങൾക്കും ആനുകൂല്യം നൽകുന്നുണ്ട്. അങ്ങനെ നൽകിയ ഒരു ആനുകൂല്യമാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എന്നാണ് ചിലർ അതിനെ വ്യാഖ്യാനിച്ചിരുന്നത്. മറ്റു ചിലർ വേറെ തിരുത്തി അങ്ങനെ ആർക്കും ഒരു പ്രത്യേക ഇത് വേണ്ട, എല്ലാവരും ഒരേപോലത്തെ നിയമങ്ങൾ പാലിക്കട്ടെ, അങ്ങനെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. അതിൽ സംബന്ധിച്ച അഭിപ്രായ ഭിന്നതകളുണ്ടാകും. അതെങ്ങനെയാണ് രാജ്യദ്രോഹമാകുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല.
നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ട്.
ഇത് ഇത് പ്രദീപിനെ ആരോ കാര്യമായി തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് വിചാരി എനിക്ക് തോന്നുന്നത്.
ഇന്നെ തെറ്റിദ്ധരിപ്പിക്കണ്ട, ഞാൻ വളരെ വിശദമായിട്ട് സംസാരി പഠിക്കുന്ന ആളാണ് ഞാനത്. ഇന്നെ തെറ്റിദ്ധരിപ്പിക്കണ്ട.
ആ പഠിച്ചോളൂ, അതിലൊന്നും ഒരു പരാതിയുമില്ല.
പക്ഷെ നിങ്ങൾ നിങ്ങളൊരു പക്ഷേ ഏതെങ്കിലും പൊളിറ്റിക്കലിന്റെ ആളായിരിക്കാം, ഞാനും ഒരു പൊളിറ്റിക്കൽ.
അല്ല, അതൊന്നും ഇവിടുത്തെ ചർച്ചാ വിഷയമല്ലല്ലോ.
പക്ഷെ നമ്മളെ രാജ്യം
ഞാൻ പൊളിറ്റിക്കലിൻ്റെ ആളോ നിങ്ങൾ പൊളിറ്റിക്കലിൻ്റെ ആളോ എന്നല്ല. നിങ്ങളിവിടെ ഉന്നയിച്ച ഒരു വളരെ വളരെ മോശമായ ഒരു കാര്യമുണ്ട്, ഞങ്ങളൊക്കെ എന്തോ ദേശവിരുദ്ധരാണ്. അത് നിങ്ങളെപ്പോലെ പല ആളുകളും പറയുന്നൊരു ചിന്തിക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പാർട്ടിയെ അങ്ങ് പിന്താങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ ദേശവിരുദ്ധരാകുന്നത് എങ്ങനെ?
ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതേപോലെ ഏറ്റുപറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ ദേശവിരുദ്ധരാകുന്നതിനെ? ഞങ്ങൾക്ക് പറയാനുള്ള അധികാരം ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനം ഞങ്ങൾക്ക് നൽകുന്നുണ്ട്.
അത് നിങ്ങൾ പറഞ്ഞോളി, അത് നിങ്ങൾ പറഞ്ഞോളി.
അത് ഞങ്ങളും ഏറ്റുപറയുന്നു. അല്ലാതെ ആരെയും ദേശവിരുദ്ധർ ദേശഭക്തർ എന്ന തരത്തിൽ വേർതിരിക്കാനുള്ള ഒരു ബാരോമീറ്ററും ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കയ്യിലില്ല. നിങ്ങൾ ആരുടെയും ഒരു സർട്ടിഫിക്കറ്റും ഒരു ഇന്ത്യക്കാരനാണെന്നും അഭിമാനമുള്ളൊരു ഇന്ത്യക്കാരനാണെന്നും എടുത്തു പറയാൻ ഞങ്ങൾക്കാവശ്യമില്ല. നിങ്ങളുടെ ഒരു തരത്തിലുള്ള അറ്റസ്റ്റേഷനും വേണ്ട ഞങ്ങൾ ദേശഭക്തരാണ് എന്ന് പറയാനുള്ളത്. ഇന്ത്യയിൽ ജനിച്ച് ജീവിക്കുന്ന ഞങ്ങൾക്ക് ഇന്ത്യ എന്താണെന്നറിയാം. അതിന് മറ്റാരുടെയെങ്കിലും ആ ഒരു തരത്തിലുള്ള പിന്തുണയും ആവശ്യമില്ല.
അത് എന്താന്ന് അറിയണമെങ്കിൽ ഇത്തരത്തിൽ സംസാരിക്കില്ല നിങ്ങള്. അത് നിങ്ങൾക്ക് അറിയാത്തതിനെ കൊണ്ടാണ് ഞാൻ പറയണത്. നിങ്ങൾക്ക് അറിയില്ല.
എനിക്കറിയായ്മയില്ല. ഇത്ര അറിവ് കൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ പൗരനായി നിലനിൽക്കാനും ഈ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ഒക്കെ നല്ല ബോധ്യമുണ്ട്.
നിങ്ങൾക്കറിയോ,
നിങ്ങൾ ധരിക്കുന്നത് എന്താ?
നിങ്ങളാണ് ഏറ്റവും കൂടുതൽ വർഗ വർഗീയത വർഗീയമായ കാഴ്ചപ്പാടോട് മതങ്ങളെ മതവും ജാതിയും ഒക്കെ തിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ എന്തിനത്?
നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ പുറകിലാണ് എന്ന് പറഞ്ഞാൽ ഉടനെ ഞങ്ങൾ ദേശവിരുദ്ധരാകുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആശയത്തെ പിന്താങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ ദേശവിരുദ്ധരാകുകയാണ്. ഈ പിന്തിരിപ്പൻ ആശയങ്ങൾ അല്ലെങ്കിൽ കാഴ്ചപ്പാട് ബി ജെ പിക്ക് പോലുമില്ല, ബി ജെ പി നേതാക്കൾക്ക് പോലുമില്ല.
മനുഷ്യൻ ഒന്നേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മനുഷ്യൻ ഒന്നേ ഉള്ളൂ.
നിങ്ങൾ പറയുന്ന ഈ ഈ പാർട്ടികൾ പി ഡി പിയുമായി ബി ജെ പി സഖ്യമുണ്ടാക്കിയിട്ടില്ലേ?
മനുഷ്യ
അതൊക്കെ ജനാധിപത്യത്തിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ ആളുകൾ സ്വീകരിച്ചിട്ടുണ്ട്.
മനുഷ്യൻ ഒന്നേ ഉള്ളൂ എന്ന് വിചാരിക്കുന്ന ആളാണ്.
ഉടനെ നിങ്ങളുമായി സഖ്യമുണ്ടാക്കാത്തവരെല്ലാം ദേശവിരുദ്ധർ, അല്ലെങ്കിൽ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുന്ന ഘട്ടത്തിൽ അവർ ദേശാഭിമാനികൾ, ഇങ്ങനെയൊക്കെയുള്ള വിഡിത്തങ്ങൾക്കൊന്നും എനിക്ക് തോന്നുന്നില്ല.
അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ വേണ്ടാത്തതാ സംസാരിക്കുന്നത്.
അതൊക്കെ നിങ്ങൾക്ക് പറയാം, രാഷ്ട്രീയ ആരോപണമായി ഉന്നയിക്കാം. പക്ഷേ അതെടുത്തുകൊണ്ട് വന്നൊരു Pothuvedhi യിൽ ഒരു മാധ്യമപ്രവർത്തകൻ നിങ്ങൾ ദേശവിരുദ്ധനാണ് എന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഏറ്റവും വലിയ ദേശഭക്തനാണ് ഞാൻ, എൻ്റെ പേര് തന്നെ മനു ഭരത് എന്നാണ്, അതിൽ തന്നെയുണ്ട് ഇന്ത്യൻ ദേശീയത.
ആ, അതിനെ കൊണ്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
പിന്നെ അതിനപ്പുറത്തേക്ക് പ്രദീപ് കുമാറിൻ്റെ ഒരു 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 കത്ത് ഇവിടെ ആവശ്യമില്ല. ഞാൻ ദേശീയവാദിയാണ്, അല്ലെങ്കിൽ എൻ്റെ രക്തത്തിൽ ഇന്ത്യൻ അഭിമാനമുണ്ട് എന്ന് തെളിയിക്കാൻ ആരുടെയും ഔദാര്യം ആവശ്യമില്ല.
ഞാൻ ദേശവിരുദ്ധരാണ്, നിങ്ങൾ ദേശവിരുദ്ധരാണെന്ന് ഞങ്ങൾ പറയണോ? നിങ്ങൾ.
ഏതായാലും ഇത്തരം ഇത്തരം വകതിരിവില്ലാത്ത ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് അത്ര ശുഭകരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇവിടെ ജനിച്ചവരെല്ലാം ഇന്ത്യക്കാരാണ്. ഇവിടെ ജനിച്ചവർക്കെല്ലാം സംസാരിക്കാൻ അവകാശമുണ്ട്, അവർക്ക് അവരുടെ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ ഒരു മതത്തിൻ്റെയോ ഭാഗമായി നിൽക്കുന്നതല്ല ദേശീയത. അത് നമ്മുടെ ഈ വൈവിധ്യങ്ങളിൽ ഊന്നി നിൽക്കുന്നതാണ് ഇന്ത്യൻ ദേശീയത. അതെന്നെങ്കിലും ആളുകൾ തിരിച്ചറിയും എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഇന്നത്തെ Pothuvedhi ഈ വിഷയം യൂട്യൂബിലും പ്രേക്ഷകർക്ക് മുന്നിൽ ചർച്ച ചെയ്തിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന എന്ത് എന്ന്, അത് കേന്ദ്ര സർക്കാരിനുള്ള അംഗീകാരമാണോ എന്നാണ് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ വെച്ച ചോദ്യം. ആ ചോദ്യത്തിന് അൻപത്തിമൂന്ന് ശതമാനം ആളുകൾ മൂന്നാം മോദി സർക്കാരിന് നൽകിയ പിന്തുണ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം ബി ജെ പിയുടെ എന്ന് വ്യക്തമാക്കുന്നു. അതേസമയം നാൽപ്പത്തിയേഴ് ശതമാനം ആളുകൾ അല്ല, അത് അവിടെയുണ്ടായ പ്രാദേശിക വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലെ തീരുമാനമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ Pothuvedhi ഇവിടെ സമാപിക്കുന്നു. മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും കാണാം. ജയ് ഹിന്ദ്.